നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ, പൂക്കോട്ടുംപാടം ഈ രണ്ട് സ്റ്റേഷനുകളും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര ഈ മൂന്ന് സ്റ്റേഷനുകളും മറ്റൊരു ഡിവൈഎസ്പിയുടെ. സോ ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ നിലവിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, അഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ 2 ദിവസങ്ങൾ 18-ഉം 19-ഉം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ 1200-ൽ അധികം, 1200+ പോലീസ് ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഡിപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടാവുക. അതിന് സ്കെയിൽ അനുസരിച്ച് കെട്ടിടങ്ങളുടെ പോളിംഗ് ബൂത്തുകൾ, പോളിംഗ് സ്റ്റേഷനുകളുടെ നമ്പർ കൂടുന്നതനുസരിച്ച് അഞ്ചും ആറും ഒക്കെ ആയിട്ട് അതിന്റെ നമ്പറുകൾ കൂടും. നിലവിൽ നമുക്ക് ഒരു കമ്പനി 91 CAPF അംഗങ്ങൾ നമുക്ക് വന്നിരിക്കുന്നത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റീസ് ഫോഴ്സസ്, അവരുടെ CISFന്റെ ഒരു കമ്പനി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരെയാണ് നമ്മൾ നമ്മുടെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. അവരെ പ്രധാനമായിട്ടും നിയോഗിക്കുക നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള, നേരത്തെ കളക്ടർ പരാമർശിച്ചിരുന്ന ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷൻസ്, ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്ന സാധ്യത സങ്കല്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട്. അവരും 18-ാം തീയതി രാവിലെ മുതൽ ഡിപ്ലോയിഡ് ആയിരിക്കും. 18-ാം തീയതി രാവിലെ മുതൽ 19-ാം തീയതി വൈകുന്നേരം വരേക്കും നമ്മുടെ ഇന്റർസ്റ്റേറ്റ് ബോർഡർ ആയിട്ടുള്ള വഴിക്കടവ് ചെക്ക് പോസ്റ്റും കൂടാതെ LAC ബോർഡറുകൾ, നിയോജക മണ്ഡലത്തിന്റെ ബോർഡറുകൾ ആറ് സ്ഥലത്ത് ബോർഡർ ചെക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പോളിംഗ് ഓഫീഷ്യൽസിന്റെ മൂവ്മെന്റും പോളിംഗ് മെറ്റീരിയൽസിന്റെ മൂവ്മെന്റും അത് 18-ാം തീയതി രാവിലെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ മാർത്തോമയിൽ നിന്ന് വിവിധ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതും അതിന് ആംഡ് എസ്കോർട്ട് അടക്കം ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തിരികെ 19-ാം തീയതി വൈകുന്നേരം പോളിംഗിന് ശേഷം തിരിച്ചെത്തിച്ച് അതില് ഒബ്സർവേഴ്സിന്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സെക്യൂരിറ്റി സീൽ ചെയ്ത് അത് CAPFന്റെ നേതൃത്വത്തിൽ അവരുടെ സെക്യൂരിറ്റി ഹാൻഡിലേക്ക് പോകും. കൗണ്ടിംഗ് സെന്റർ ബന്ദോബസ്ത് ചെയ്തിരിക്കുന്നത് മൂന്ന് തലത്തിലാണ്. അതിൽ ഇന്നർ കോർഡൺ സെക്യൂരിറ്റി ഉള്ളത് CISFന്റെ പാർട്ടി ആയിരിക്കും.
ഔട്ടർ കോർഡൺ, അതായത് ആ കെട്ടിടത്തിന്റെ പുറം ചുറ്റുഭാഗത്തുള്ളത് കേരള പോലീസിന്റെ ആംഡ് ബറ്റാലിയൻ പോലീസ് സേനാംഗങ്ങളായിരിക്കും. പുറമെ അതിന് ചുറ്റും, കെട്ടിടത്തിന് ചുറ്റുമുള്ള പെരിഫറി റോഡ്സിനകത്തുള്ള സെക്യൂരിറ്റി ഉറപ്പുവരുത്തുന്നത് ലോക്കൽ പോലീസ് വരും. ത്രീ ടയർ സെക്യൂരിറ്റിയാണ് കൗണ്ടിംഗ് സെന്റർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുപാടം എന്നീ അഞ്ച് പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന നിലമ്പൂർ ഇലക്ഷൻ സബ് ഡിവിഷൻ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര ഡിവൈഎസ്പിയുടെ കീഴിലും ഉൾപ്പെടുത്തി. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയിലുടനീളം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ സൈബർ സെല്ലിന്റെയും സൈബർ പോലീസ് സ്റ്റേഷന്റെയും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സൈബർ ഇടങ്ങളിൽ പട്രോളിംഗ് നടത്തി എംസിസിക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടോയെന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. എംസിസി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. TVN news, Malappuram.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.